മലബാർ മേഖല ശ്രീ മുത്തപ്പൻ സേവാ സമിതിയുടെ വാർഷികാഘോഷം ഒക്ടോബർ 6-ന് പെരിങ്ങോം കൊരങ്ങാട് മുത്തപ്പൻ മടപ്പുരയിൽ നടക്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha. kannur, Kasaragod ജില്ലയിലെ മലബാർ മേഖലയിൽ ഉൾപ്പെടുന്ന ശ്രീമുത്തപ്പൻ സേവാ സമിതിയിൽ ശ്രീമുത്തപ്പൻ മടപ്പുരകളിലെയും പൊടിക്കളങ്ങളിലെയും ആചാരക്കാരായ മടയന്മാർ, ആൾമടയന്മാർ, കലശക്കാരന്മാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് വാർഷിക സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ 6-ന് ഞായറാഴ്ച രാവിലെ 11 മണിക്ക് കൊരങ്ങാട് ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ നടക്കുന്ന സമ്മേളനം സംസ്ഥാന പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പെരിങ്ങോത്ത് വിളിച്ചു ചേർത്ത മാധ്യമയോഗത്തിൽ അറിയിച്ചു.
പ്രവർത്തനം കോഴിക്കോട് ജില്ലയുടെ പകുതി ഭാഗവും kannur, കാസർഗോഡ് ജില്ല ഉൾപ്പെടുന്ന ഈ മൂന്ന് ജില്ലകളിൽ ഉൾപ്പെടുത്തിയാണ് ഈ സംഘടനയുടെ പ്രവർത്തന പരിധി ഉള്ളത്. മടയന്മാരുടെയും ആൾമടയന്മാരുടെയും കലശക്കാരന്മാരുടെയും ഒരു സംഘടനയാണ് ഈ മലബാർ മേഖല ശ്രീ മുത്തപ്പൻ സേവാ സമിതി. പൊതുവെ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന നമ്മുടെ ആചാരക്കാർക്ക് അവർക്കും അവരുടെ കുടുംബത്തിനും അവരുടെ ക്ഷേമ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് നമ്മുടെ ഈ സംഘടനയുടെ മുഖ്യമായ ലക്ഷ്യം. ഒരു വർഷം മുമ്പേ പരിയാരത്ത് ശ്രീ രമേശൻ മടയൻ മരണപ്പെടുകയുണ്ടായി. നമ്മൾ സംഘടനയും അതുപോലെ മറ്റ് നമ്മളെ പരിധിയിൽ വരുന്ന മടപ്പുരകളെയും പൊടിക്കളങ്ങളെയും സമീപിച്ചുകൊണ്ട് 1 ലക്ഷത്തിലധികം രൂപ ആ കുടുംബത്തെ സഹായിക്കാൻ ഞങ്ങൾ സാധിച്ചു എന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. മുത്തപ്പൻ മടപ്പുരകളെ ആചാരക്കാർക്ക് മാത്രമാണ് ഗവൺമെൻറ്റിൽ നിന്ന് യാതൊരു ആനുകൂല്യവും ലഭിക്കാത്തത്. മറ്റ് ക്ഷേത്രങ്ങളിലെ ആചാരക്കാർക്ക് ബഹുമാന്യനായ ശ്രീ KC Venugopal മന്ത്രിയായിരിക്കുമ്പോൾ മറ്റ് ക്ഷേത്രങ്ങളിലെ ആചാരക്കാർക്ക് വേതനം നൽകുവാനുള്ള തീരുമാനമുണ്ടായി. അത് ഇപ്പോൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഞങ്ങളെ സംബന്ധിച്ചോളം പലതവണ നമ്മൾ ഇതിനു വേണ്ടി പ്രവർത്തിച്ചുവെങ്കിലും അനുകൂലമായ ഒരു തീരുമാനം ഇതുവരെ ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടില്ല.
മാധ്യമസമ്മേളനത്തിൽ ആൾമടയൻ കരിപ്പിരി ബാലൻ, മുത്തപ്പൻ സേവാ സമിതി പ്രസിഡന്റ് TA Praveen, executive അംഗം പുന്നക്കോടൻ നാരായണൻ, ആൾമടയൻ K Karunakaran, Muthappan Seva Samithi secretary MK Murali എന്നിവർ പങ്കെടുത്തു. വാർഷിക സമ്മേളനത്തിൽ Peringome panchayat president VM Unnikrishnan, Valsan Pilicode, P Krishnan, Shajeer Iqbal, E Raveendran, Rajan Periya, Vinod Thuruthi, Mohanan Peruvannan, Chunda Kannan Panicker തുടങ്ങിയവർ സംബന്ധിക്കുമെന്നും ഇവരറിയിച്ചു.
മലബാർ മേഖല മുത്തപ്പ സേവാ മൂന്നാമത്തെ വാർഷിക സമ്മേളനമാണ് കൊരങ്ങാട്ട് മഠത്തിൽ വെച്ച് നടക്കുന്നത്. ആ സമ്മേളനത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള വാർത്താ സമ്മേളനമാണ് ഇവിടെ നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യങ്ങളെ സെക്രട്ടറി വിശദീകരിച്ചു. അപ്പോൾ നമ്മളെ പരിപാടി വളരെ ഭംഗിയായി അതിഗംഭീരമായി നടത്താനുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങളുടെ അടുത്ത് ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.